ഓർമ്മ, ജാതി മത കക്ഷി ഭേദമന്യേ എല്ലാ മനുഷ്യർക്കുമുള്ള ഓർമ്മകളാണ്. CH ജീവിച്ചതും അങ്ങനെ തന്നെയായിരുന്നു. സി എച്ച് എം എന്നുള്ളതിൽ തന്നെ മതേതരത്വമുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം, കോയ അതാണ് പറയുന്നത്. സി എച്ച് എം കോയ എന്നാണല്ലോ പറയുന്നത്. ക്രിസ്ത്യൻ, ഹിന്ദു വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് അപ്പോഴൊക്കെ തന്നെ അദ്ദേഹം ആ മതേതരത്വ കാഴ്ചപ്പാടിനെ നിലനിർത്തി. കൊണ്ടോട്ടിയിൽ മോയിൻകുട്ടി വൈദ്യരുടെ സ്മാരകം സി എച്ച് മുഹമ്മദ് സാഹിബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്താണ് കൊണ്ടോട്ടിയിലെ മാപ്പിള കവി മോയിൻകുട്ടി വൈദ്യർക്ക് സ്മാരകം ഗവൺമെന്റ് അനുമതി നൽകിയത്. എന്നാൽ അന്ന് തന്നെ CH മറ്റൊന്നുകൂടി ചെയ്തു. ഭക്തകവി പൂന്താനം, പൂന്താനത്തിന്റെ പേരിലും സ്മാരകം അനുവദിച്ചു എന്നുള്ളതാണ്. മോയിൻകുട്ടി വൈദ്യരുടെ പേരിൽ അനുവദിച്ചപ്പോൾ തന്നെ ഭക്തകവി പൂന്താനത്തിന്റെ പേരിലും സി എച്ച് മുഹമ്മദ് സാഹിബ് സ്മാരകം അനുവദിച്ചു കൊടുക്കുവാൻ തയ്യാറായി എന്നുള്ളതാണ്. നബിദിനത്തിന് അവധി കൊടുത്തുവെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തിക്കും അവധി കൊടുക്കുവാൻ മുന്നോട്ട് വന്നു മഹാനായ സി എച്ച് മുഹമ്മദ് സാഹിബ്. ഇങ്ങനെ സമൂഹത്തിന്റെ സ്പന്ദനങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്റെ ഭരണപരമായിട്ടുള്ള കാലത്തും അല്ലാത്തപ്പോഴുമൊക്കെ സമൂഹത്തോടൊപ്പം ചേർന്ന് നടക്കാനാണ് അദ്ദേഹം തയ്യാറായത്. മുസ്ലിം Leeg ഇന്റെ അഭിമാനമാണ് എന്നും മഹാനായ സി എച്ച് മുഹമ്മദ് സാഹിബ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ ഇവിടെ കാഞ്ഞങ്ങാട്ടുള്ള സി സെന്റർ ഇപ്പോൾ സ്വന്തമായിട്ടുള്ള ഒരു കെട്ടിടത്തിലേക്ക് അതിപ്പോ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ദുബായിൽ നിന്നൊക്കെയുള്ള നമ്മുടെ പ്രവാസികളുടെ വലിയ സൗകര്യവും സഹായവും ഇതിനു വേണ്ടി ലഭ്യമായിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ സാധിക്കും. ജീവകാരുണ്യ പ്രവർത്തനം തന്റെ ജീവിതചര്യയാക്കി മാറ്റിയിരുന്ന ഒരു വലിയ മനുഷ്യനായിരുന്നല്ലോ മെട്രോ മുഹമ്മദ് ഹാജി സാഹിബ് അവർക്ക്. എന്നും ചിരിച്ചുകൊണ്ടുള്ള മുഖമാണ് നമുക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തിൽ നിന്നും എന്നും നമുക്ക് കാണുവാൻ സാധിച്ചിരുന്നത്. ആർക്കും അദ്ദേഹത്തെ സമീപിക്കാവുന്നതായിരുന്നു. തന്റെ മുന്നിലെത്തുന്നവരുടെ പ്രയാസങ്ങളെ മനസ്സ് തുറന്ന് കേൾക്കുവാൻ, അതിൽ തനിക്ക് എന്താണോ ചെയ്തു കൊടുക്കുവാൻ കഴിയുക എന്ന് താമസം വിനാ ചെയ്തു കൊടുക്കുവാനും മഹാനായ മെട്രോ മുഹമ്മദ് ഹാജി സാഹിബ് തയ്യാറായി.
എല്ലാവരെയും പേരെടുത്തു പറയാതെ ഹൃദയംഗമമായി അഭിവാദ്യം ചെയ്യുകയാണ്. സാദിഖ് അലി ശിഹാബ് Thangal ഏതാനും സമയത്തിനകം ഇവിടെ എത്തിച്ചേരാനിരിക്കുകയും ചെയ്യുകയാണ്.
വളരെ പ്രശംസനീയമായിട്ടുള്ള, ശ്രദ്ധേയമായിട്ടുള്ള ഒരു മഹത്തായ ചടങ്ങിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. യൂട്യൂബിൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോയെക്കുറിച്ച് പലപ്പോഴും ഞാൻ പറയാറുണ്ട്. ഒരു ചെറുപ്പക്കാരൻ രാവിലെ എഴുന്നേറ്റിട്ട് അയാളുടെ റുട്ടീൻ ആരംഭിക്കുന്നത് മുതലാണ് ആ വീഡിയോ പ്ലേ ആവുന്നത്. രാവിലെ എഴുന്നേറ്റ് അയാൾ ആദ്യം തൻ്റെ കട്ടിലിനോട് ചേർന്ന് കിടക്കുന്ന അമ്മയുണ്ട്. ആ അമ്മയെ പതുക്കെ എഴുന്നേൽപ്പിച്ച് അവരുടെ മുഖമൊക്കെ വൃത്തിയാക്കി മുടിയൊക്കെ ചീകി കൊടുത്ത്, അവർ ബെഡ് റിഡനാണ്, എഴുന്നേൽക്കാനാവില്ല, അവിടെ തന്നെ കിടത്തി. വളരെ പെട്ടെന്ന് ഈ ചെറുപ്പക്കാരൻ കുളിച്ച് പണിയായുധങ്ങളൊക്കെ എടുത്ത് ഒരു കൊട്ടയിൽ ഈ അമ്മയെ കിടത്തി. ആ കൊട്ട ഒരു തലച്ചുമടായി എടുത്ത് ഇയാൾ യാത്ര പോവുക. വയൽവരമ്പിലൂടെ തലയിളകാതെ അയാൾ നടക്കുന്നുണ്ട്. ചെറിയ തോട് മുറിച്ച് കിടക്കുന്നുണ്ട്. അപ്പോഴൊക്കെയും അയാളുടെ കണ്ണുകളിൽ ഒരു വല്ലാത്ത ജാഗ്രതയും സൂക്ഷ്മതയും ഒക്കെയുണ്ട്. അങ്ങനെ പോയി ഇയാളുടെ പണിസ്ഥലത്തെത്തി കയ്യിലുള്ള ഒരു തുണി കൊണ്ട് മുകളിൽ രണ്ട് കമ്പിൽ ആ തുണി കെട്ടി അതിൻ്റെ താഴെ അമ്മ അമ്മയെ കിടത്തി. അയാള് പണിയിൽ വ്യാപൃതനായി. പണി കഴിഞ്ഞ് തിരിച്ച് ആ അമ്മയെ ഇതേപോലെ ചുമന്ന് വീട്ടിലേക്ക് പോകുന്നു. ഇത് ശ്രദ്ധിച്ചിട്ടുള്ള ഈ യൂട്യൂബർ ഇയാളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അമ്മയെ കൊണ്ടിങ്ങനെ പോകുന്നത്? ആരെങ്കിലും നോക്കാൻ നിർത്തിക്കൂടെ? അയാൾ പറയുന്നു, അതിനുള്ള പൈസ എൻ്റെ കയ്യിലില്ല. ബന്ധുക്കൾ ആരെ ഏൽപ്പിച്ചു പോന്നാലും എനിക്ക് എൻ്റെ പണിയിലും അമ്മക്ക് വെള്ളം വേണ്ടപ്പോ കൊടുക്കാൻ, ദേഹത്തേക്കൊരു പൊടി വീണാൽ തട്ടാൻ, എങ്ങനെ അമ്മ അത് ചെയ്യാന്ന് കരുതിയിട്ട് എൻ്റെ മനസ്സിങ്ങനെ ആദ്യമാവും. ഇതെൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ അമ്മ കിടക്കുമ്പോൾ എനിക്കെൻ്റെ പണിയിൽ കോൺസെൻട്രേഷൻ ഉണ്ടാവും. ഇത് കേട്ട് അത്ഭുതപ്പെട്ട് യൂട്യൂബർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏതുവരെയാ പഠിച്ചതെന്നാണ്. അയാൾ പറയുന്നുണ്ട്, എനിക്ക് പ്രിലിമിനറി കഴിഞ്ഞിട്ട് പഠിക്കാനൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോഴേക്കും അമ്മ വീണ് പോയി, അമ്മയെ നോക്കണമായിരുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ കാരുണ്യം എന്ന് പറയുന്നത് മനുഷ്യനുണ്ടാവാൻ അറിവ് കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും നമ്മൾ പറയുന്ന സംസ്കാരം കൊണ്ടും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നത് തെറ്റായ ഒന്നാണ്.
നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുന്നിടത്ത് പറയണത് അറിവില്ലാത്തവനെ അല്ലെങ്കിൽ സംസ്കാരമില്ലാത്തവനെ സംസ്കാരമുള്ള ഉണ്ടാക്കുന്നതാണ് വിദ്യാഭ്യാസം എന്നാണ്. പക്ഷേ ഞാനൊരു ജനപ്രതിനിധിയായി, അഷ്റഫിന്റെ പിറകിലുണ്ട്, ജനപ്രതിനിധിയായിട്ട് ഞാൻ നിന്ന ഒരാളാണ് അഴീക്കോട്. അഴീക്കോടിലെ വൃദ്ധസദനത്തിൽ വെച്ചാണ് തലശ്ശേരി മുനിസിപ്പൽ ചെയർമാനായ ഒരു മനുഷ്യൻ ആരോരുമില്ലാതെ മരിച്ചു പോകുന്നത്. ഞാനവിടെ എം എൽ എ ആയിരിക്കുന്ന സമയത്താണ്. അയാൾക്ക് മക്കൾ മാത്രമല്ല, തലശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്നു ഒരു കാലത്ത്. എല്ലാം തികഞ്ഞ് മക്കളും വിവരവും വിദ്യാഭ്യാസവുമുള്ള എത്രയോ കുടുംബങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാനാവാത്ത വിധത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടാക്കുമ്പോൾ നമ്മളൊന്നിനും കൊള്ളില്ല എന്ന് വിചാരിക്കുന്ന മനുഷ്യരുടെ മനസ്സിനകത്തുള്ള ആർദ്രതകൾ ഇതിൻ്റെയൊക്കെ അപ്പുറമാണ്. ഞാൻ CH സെന്ററുകളും ഇതിന് സമാനമായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങളും ഒക്കെ കാണുമ്പോൾ പലപ്പോഴും ആലോചിക്കാറുള്ള ഒരു കാര്യമുണ്ട്. അതിനുവേണ്ടി എടുക്കുന്ന ആളുകളുടെ ഒരു ആത്മ ഹർഷമുണ്ട്, ഒരു സന്തോഷം അവരുടെ ജീവിതത്തിൽ. അവർ കോഴിക്കോട് സി എച്ച് സെന്ററിലൊക്കെ പോകുമ്പോൾ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, കുറെ ആളുകൾ എപ്പോഴും അവിടെ ഉണ്ടാകും. വിളിച്ചു പറഞ്ഞാൽ ഒരു രോഗിയെ നിങ്ങളൊന്ന് പോയി നോക്കണം മെഡിക്കൽ കോളേജിൽ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ വിളിക്കുന്നത് ആയുസുണ്ടെങ്കിൽ ആ രോഗിയാണ്. അവർ പറയും, നിങ്ങളൊന്ന് വിളിച്ചു പറഞ്ഞു CH സെന്ററിൽ. ആ വോളണ്ടിയർമാർ എല്ലാ സമയത്തും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ എൻ്റെ മക്കളെ പേരെടുത്ത് വിളിക്കുന്നതിന് മുമ്പ് ആ വോളണ്ടിയർമാർ ഞങ്ങളുടെ അടുത്തുണ്ടാകുമായിരുന്നു. മനുഷ്യരുടെ പ്രശ്നങ്ങൾ ഇപ്പൊ ഈ CH സെന്റർ എന്ന് പറയുമ്പോൾ അതൊരു പണം കൊണ്ട് മാത്രം നടക്കുന്ന, സമ്പത്ത് കൊണ്ട് മാത്രം നടക്കുന്ന ഒന്നല്ല. സമ്പത്ത് ഉള്ള കുറേ ആളുകളെ നമുക്കറിയാം, അത് കൈവശം വെച്ചിരിക്കുന്നവരെ നമുക്കറിയാം. പക്ഷെ അതിനെ ജനങ്ങളിൽ എത്തിക്കാൻ കഴിയുന്ന മനസ്സുള്ള ഒരു പ്രവർത്തക സംഘമുണ്ട്. അതാണ് വലുതെന്ന് പറയുന്നത്. അത് കേവലം പണം മാത്രമല്ല. നിങ്ങൾ CH സെന്ററിന്റെ വോളണ്ടിയർമാരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവരുടെ അത്യധ്വാനം. ഈ സക്കാത്ത് എന്ന് പറയുന്നതിന് നമുക്കൊക്കെ അറിയാം, ബഹുമാനപ്പെട്ട Thangal എ പോലെയൊക്കെയുള്ള വലിയ പണ്ഡിതന്മാരൊക്കെ ഇരിക്കുന്ന സദസ്സാണ്. സക്കാത്ത് നമുക്കറിയാം, നമ്മൾ വർഷാവർഷം നമ്മളുടെ സ്വത്തിന്റെ ഒരു വിഹിതമെടുത്ത് കൃത്യമായ അളവിൽ നമ്മൾ കൊടുക്കുന്നതാണ്. പക്ഷെ സക്കാത്തിന് ഭാഷാപരമായ ഒരു പരിപ്രേക്ഷ്യമുണ്ട്. അതെന്താണെന്നറിയോ? വിഭവം കൈ കൈവന്നവൻ ആരാണോ അവൻ വിഭവമില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കണം. അതാണ് സക്കാത്ത്. സക്കാത്ത് എന്ന് പറയുന്നതിന്റെ ഭാഷാപരമായ പരിപ്രേക്ഷ്യം അതാണ്. വിഭവം കൈവന്നവൻ ആരാണോ അവൻ വിഭവമില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കണം. നാം അത് സമ്പത്തിന്റെ കണക്കായിട്ട് കണക്ക് കൂട്ടാറുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ആരോഗ്യം അതിനൊരു സക്കാത്തുണ്ട്. കണ്ണില്ലാത്തവന് വേണ്ടി കാണാനാണ് കണ്ണ്, നമ്മുടെ കാഴ്ച. കൈ ഉയർത്താൻ കഴിയാത്തവന് വേണ്ടി ഉയർത്താനാണ് നമ്മുടെ കൈ. നടക്കാൻ കഴിയാത്തവന്റെ കാലാകുമ്പോഴാണ് ആരോഗ്യമുള്ള നമ്മളുടെ കാലിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കാൻ കഴിയുന്നുള്ളൂ എന്നാണ്. നമുക്ക് ജീവിതത്തിൽ പലരും കരുതുന്ന ഒരു കാര്യമുണ്ട്, സി എച്ച് സെന്ററിനൊക്കെ പൈസ കൊടുക്കണം. അവിടെ നിന്ന് ഇങ്ങനെ സ്വാഗത പ്രസംഗം പറയുമ്പോ ഇങ്ങനെ അതിന്റെ കണക്കുകൾ ഇങ്ങനെ പറയുമ്പോ അവരാണെന്നാണ്. അത് മാത്രമല്ല, ഈ കൂടിയിരിക്കുന്ന നിങ്ങൾക്കും എനിക്കും ഒക്കെ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. നമുക്കൊക്കെ ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തങ്ങളുണ്ട്, നമ്മളൊക്കെ ഈ നിർവഹിക്കേണ്ടുന്ന വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിന് ഹൃദയത്തിനകത്തുണ്ടാവുന്ന കാരുണ്യം. നമ്മള് അള്ളാഹുവിനെ കുറിച്ച് ഇങ്ങനെ ഒരു ദിവസം എത്ര തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. അത് കാരുണ്യവാനായ അള്ളാഹുവിനെ ആരാധിക്കുന്നവരല്ലേ നമ്മള്? ആ കാരുണ്യത്തിന്റെ അംശം മനസ്സിനകത്തുണ്ടാവണ്ടേ? അങ്കിൾ ഇദ്രീസ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനുണ്ട്, തുർക്കിയിലെ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ love story a different kind എന്ന് പറയുന്ന ഒരു ചെറിയ പുസ്തകമുണ്ട്, ഒരു ചെറുകഥയുണ്ട്. Love story a different kind എന്നാണ് അങ്കിൾ ഇദ്രീസിന്റെ ആ പുസ്തകത്തിന്റെ പേര്. അതിങ്ങനെയാണ്, ഒരു ബാഗ്ദാദിലെ ഒരു യുദ്ധം നടക്കുന്ന ക്യാമ്പിനകത്ത് യുദ്ധത്തിൽ ചോര വാർന്നു പോകുന്നവർക്ക് ചോര കൊടുക്കാൻ വേണ്ടി കുറെ ആളുകൾ സന്നദ്ധരായി വരുന്നുണ്ട്. അവരിങ്ങനെ ചോര കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ കുട്ടി അവിടെ നിന്ന് അവരോട് പറയുന്നു, എനിക്ക് ചോര കൊടുക്കണം. അപ്പൊ ആദ്യമൊക്കെ അവർ നിരുത്സാഹപ്പെടുത്തി. ആ കുട്ടി പറഞ്ഞു, എനിക്ക് ഈ യുദ്ധത്തിൽ പരിക്ക് പറ്റിയവരെ രക്ഷിക്കാൻ എനിക്കും ചോര കൊടുക്കണം. അവസാനം അവനോട് പറഞ്ഞു, നീ ആ ടേബിളിൽ കിടക്ക്. അവൻ കിടക്കാൻ വേണ്ടി പറഞ്ഞപ്പോ അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഉമ്മയോടൊന്ന് പറഞ്ഞിട്ട് വരട്ടെ. അപ്പൊ ഡോക്ടർ പറഞ്ഞു, അയ്യ അതിന്റെ കാര്യമല്ല, നിനക്ക് ചോര കൊടുത്തു കഴിഞ്ഞിട്ട് ഉമ്മനെ കാണാലോ. അപ്പൊ അവൻ പറയുന്നുണ്ട്, ചോര കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഉമ്മനെ കാണാം, ഞാൻ മരിച്ചു പോയില്ലേ? അവൻ കരുതുന്നത് ചോര കൊടുത്താൽ മരിച്ചു പോകുമെന്നാണ്. മരിച്ചു പോയാലും ചോര കൊടുക്കും എന്ന് വിചാരിക്കുന്ന അവന്റെ മനസ്സിനകത്തുള്ള വികാരത്തിന്റെ പേരാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. ചോര കൊടുക്കുന്നതാണ് സ്പിരിച്വാലിറ്റി, ചോര എടുക്കുന്നതല്ല സ്പിരിച്വാലിറ്റി. അത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ചോര എടുക്കുന്ന ഒരു നേരത്തെ പറഞ്ഞ ഒരു രാഷ്ട്രീയവും ഒരു മതവും സംഘർഷമൊക്കെ ഉണ്ട്. ചോര കൊടുക്കുന്നതിനാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. മറ്റുള്ളവര് കൊടുക്കാൻ കഴിയുന്ന. ഗാന്ധിജിയുടെ അതിമനോഹരമായ ഒരു വാചകം ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയാറുള്ള ഒരു കാര്യമുണ്ട്. അതിങ്ങനെയാണ് ഗാന്ധിജി പറഞ്ഞത്, ഡൊണേറ്റ് your smile.
Donate your words, donate your presence. That makes difference in someone's lives എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ പുഞ്ചിരി സംഭാവന ചെയ്യുക. പുഞ്ചിരി സംഭാവനയാണ്. ഇന്നക്കും ലതസ്റഊന അന്നാസ ബിഅംവാലികും വലാകിൻ യസ്ഉഹും മിൻകും ബസ്തുൽ വജ്ഹി വഹുസ്നുൽ ഖുൽഖ്. നല്ല സ്വഭാവം, നല്ല പുഞ്ചിരി സദക്ക പോലെ പുണ്യമാണ്. നിങ്ങളുടെ അടുത്ത് ഒരു ഒരാൾ സഹായം ചോദിച്ചു വരുമ്പോൾ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ അയാളോട് മാന്യമായി പുഞ്ചിരിച്ചു പെരുമാറുന്നതും സദക്കയാണ്. ഒരാളെ കാണുമ്പോൾ ചിരിക്കുക, അവരെ ചേർത്ത് പിടിക്കുക. Donate your presence. രോഗികളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ചെലവഴിക്കുന്ന സമയമുണ്ടല്ലോ, ഇരിക്കുന്ന സമയമുണ്ടല്ലോ, അത് സംഭാവനയാണ്. Donate your words. നിങ്ങൾ പറയാ, പുറത്ത് തട്ടിയിട്ട് സാരമില്ല, വിഷമിക്കണ്ട, ശരിയാവും, ബേജാറൊന്നാവണ്ട. ഒരു രോഗിയോട് ചേർന്ന് നിങ്ങളൊന്ന് സമാധാനിപ്പിച്ചു നോക്ക്. നിങ്ങളുടെ വാക്കുകൾക്ക് പുണ്യമുണ്ട്. That makes difference in someone's lives. അത് മനുഷ്യരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്നതാണ്. ആത്മഹത്യയെക്കുറിച്ച് പുസ്തകം എഴുതിയിട്ടുള്ള ഫ്രെഡറിക് ബെൻ പറയുന്നത്, ഒരാള് ആത്മഹത്യയുടെ മുനമ്പിലെ അവസാനത്തെ സെക്കൻഡിൽ നിൽക്കുകയാണ്. ആ സമയത്ത് അയാളുടെ പുറത്തു പോയി തട്ടിയിട്ട്, ഹേയ്, എന്താ നിന്റെ പ്രശ്നം എന്ന ഒരൊറ്റ ചോദ്യം മതിയാവും അയാളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനെന്നാണ്. വാക്കുകൾക്ക് മറ്റു പലരുടെയും ജീവിതത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയും എന്ന് ഗാന്ധിജി പറയുന്നുണ്ട്. ഗാന്ധിജി എന്നിട്ട് പറയുന്ന സുപ്രധാനമായൊരു വാക്കുണ്ട്. അതെന്താണെന്നറിയുന്നത്? ദൈവം സത്യമാണ്, എന്നാൽ എനിക്കിഷ്ടം സത്യത്തെ ദൈവം എന്ന് വിളിക്കാനാണ്. ഇതിലെന്താ വ്യത്യാസം? ദൈവം സത്യമാണ്, എന്നാൽ എനിക്കിഷ്ടം സത്യത്തെ ദൈവം എന്ന് വിളിക്കാനാണ്. എന്ന് വെച്ചാൽ സത്യത്തെയും തെരഞ്ഞാ നിങ്ങൾ പോകണമെങ്കിൽ അവിടെ ദൈവം ഉണ്ടാവും, ഉറപ്പാണ്. പക്ഷേ ദൈവത്തെ നിങ്ങൾ തെരഞ്ഞു പോകുന്നിടത്ത് നിങ്ങൾ ഈ സത്യത്തെ മറന്നുപോയാലോ നിങ്ങൾക്ക് ദൈവത്തെ കാണാൻ കഴിയില്ല എന്നാണ്. ഒറ്റ കാര്യം ഞാൻ പറയാം, പള്ളിയിലേക്ക് നമസ്കരിക്കാൻ പോവാണ്, ദൈവത്തിനെ കാണാൻ പോവല്ലേ? പോകുന്ന വഴിയിൽ ഒരു മനുഷ്യൻ വേദന കൊണ്ട് പുളയുന്നു. നിങ്ങൾക്ക് അവനെ ചേർത്ത് പിടിക്കാൻ കഴിയാതെ, അവനെ പരിഗണിക്കാതെ നിങ്ങൾ പള്ളിയിലേക്ക് പോയാൽ അവിടെ അള്ളാഹുവിനെ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? സത്യം എവിടെ ഉണ്ടാകും? അവിടെ അള്ളാഹു ഉണ്ടാകും. അള്ളാഹു ഉണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചു പോകുന്നിടത്ത് സത്യം ഉണ്ടാകണമെന്നില്ല, അവിടെ അള്ളാഹു ഉണ്ടാവില്ല. അതാണ് ഗാന്ധിജി പറയുന്നത്, ദൈവം സത്യമാണ്, എന്നാൽ എനിക്കിഷ്ടം സത്യത്തെ ദൈവം എന്ന് വിളിക്കാനാണ്. ഞാൻ പലപ്പോഴും പലരോടും പറയാറുണ്ട്, നിങ്ങൾ ഞാൻ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് ഒരു മണ്ഡലത്തിലെ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ഒരു ഒരു സംഗമം അവരുടെ രക്ഷിതാക്കളെയൊക്കെ വിളിച്ചു വരുത്തിയിരുന്നു. ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സിൽ കണ്ണിൽ നിന്ന് പോകാത്ത ഒരു കാഴ്ചയുണ്ട്. ഒരു പെൻസിൽ പോലെ മെല്ലിച്ചു പോയ ഒരു അമ്മ, തടിച്ചു കൊടുത്ത ഒരു മകൻ. ആ യോഗം തുടങ്ങുന്ന സമയം മുതൽ ആ കുട്ടി ആ അമ്മയുടെ ഒക്കത്താണ്. അവർക്ക് അവരെ കക്ഷത്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അവർക്കൊന്ന് നീങ്ങി നിന്നാൽ അവർ വീണു പോകും. അവർ പലതവണ ഈ മകനെ ഇരുത്താൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, ഓട്ടിസം ബാധിച്ച കുട്ടികളാവുമ്പോൾ അവൻ നിർത്താതെ കരയാണ്. ഞാൻ അമ്മയോട് പോയി ചോദിച്ചു, അമ്മേ നിങ്ങളിവിടെ ഇരിക്ക്, അവനെയും കൊണ്ട് ഇരുന്ന് നോക്ക്. പലതവണ എനിക്ക് ഈ അസ്വസ്ഥത കൊണ്ട് ഞാൻ ചോദിച്ചു പോയി. അത് പറയുന്നു, മോനെ ഇത് പ്രശ്നമില്ല, ഇത് ഞാൻ ജീവിതം മുഴുവൻ അനുഭവിക്കുന്നതാണ്, കുഴപ്പമില്ല, മോനെ പരിപാടി നടക്കട്ടെ. നമ്മൾ തമ്മിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട്. രാഷ്ട്രീയം, മതപരമായ തർക്കങ്ങൾ, ജാതി, സാമ്പത്തിക പ്രശ്നങ്ങൾ. പക്ഷേ ഓട്ടിസം ബാധിച്ച ഒരു കുഞ്ഞ് വീട്ടിലുണ്ടായാൽ മതി, നിങ്ങളിതൊന്നും മൈൻഡ് ചെയ്യൂല. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഒരൊറ്റ കുഞ്ഞു മതി, ജീവിതത്തിന്റെ എല്ലാ സ്വാസ്ഥ്യവും പോവും. പിന്നെ രാഷ്ട്രീയ തർക്കമില്ല, മതതർക്കമില്ല, കുഴപ്പമില്ല, അവിടുന്ന് അനങ്ങാനാവൂല. എത്ര അമ്മമാരുണ്ട് അങ്ങനെ ജീവിക്കുന്നത് നമുക്കിടയിൽ. രോഗം വരാതിരിക്കാൻ എന്താണ് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനാവുക? ബഹുമാനപ്പെട്ട എം പി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ഞാൻ ചുരുക്കാണ്. എന്താണ് നമുക്ക് ചെയ്യാനാവുക? ആലോചിക്കേണ്ടുന്ന കാര്യമാണ്. അങ്ങനെ രോഗം വരാതിരിക്കുന്നവർ ഒരുപാട് പ്രശ്നങ്ങളെ CH സെന്ററിന് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയണം. ഞാനിപ്പോ പലപ്പോഴും ഇതിൽ ഒരുപാട് ആളുകളെ ആരോട് സംസാരിക്കുമ്പോഴും കാസർഗോട്ടുകാർക്ക് അനിതസാധാരണമായ ഒരു ഐക്യബോധവും ഒപ്പം തന്നെ സേവന മനസ്ഥിതിയൊക്കെ ഉണ്ട്. എല്ലാ അള്ളാഹു നൽകിയിട്ടുള്ള മഹാ അനുഗ്രഹങ്ങൾ കുറെയൊക്കെ കുറെയൊക്കെ ഞാൻ പറയുന്നു പ്രോഡക്റ്റീവ് സെക്ടറിൽ വിനിയോഗിക്കാൻ കാസർഗോഡിലെ മനുഷ്യർക്ക് കഴിയാറുണ്ട്. അതേ കൂട്ടായ്മകൾ ഞാനൊക്കെ ഗൾഫിലൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ പോയി അവിടുന്ന് വൈകുന്നേരങ്ങളിൽ നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഈ അബ്ദുള്ളയെ പോലെ ആറങ്ങാടിയുള്ള അബ്ദുള്ളയെ പോലെ ആളുകളൊക്കെ അടുത്തൊക്കെ ഇരിക്കുമ്പോൾ അവർക്കൊക്കെ പറയാനുണ്ടാവുന്നത് നിങ്ങൾ അവിടുത്തെ CH സെന്റർ അതിനു വേണ്ടി നടത്തുന്ന സേവനം, അതിനുള്ള പ്രവർത്തനങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ ഒരു നാട്ടിന്റെ നന്മയെ അതുപോലെ ഉയർത്തിപ്പിടിക്കാൻ മെട്രോ ഹാജി ആവട്ടെ, നിങ്ങൾക്കറിയാമല്ലോ ഒരു ജീവിതത്തെ അങ്ങനെ തന്നെ നിങ്ങൾ ഈ കാഞ്ഞങ്ങാട്ടിലെ ഒരു ചെറിയ ചുരുങ്ങിയ പ്രദേശത്ത് തന്റെ പൊതുജീവിതമാണ് അദ്ദേഹം തുടങ്ങി വെച്ചതെങ്കിലും മെട്രോ ഹാജിയുടെ വിശാലമായ ഒരു പ്രതലത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തെ സമർപ്പിച്ചു കൊടുക്കുകയായിരുന്നു. കരുണ കൊണ്ട്, ഇഷ്ടം കൊണ്ട്. കാസർഗോഡിന്റെ സോഴ്സിനെ, കാസർഗോഡിന്റെ റിസോഴ്സിനെ ഉപയോഗിച്ച് എത്ര ഇടങ്ങളിൽ എത്ര സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ഒരുപാട്. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, CH സെന്റർ ഉണ്ടാകുമ്പോൾ അതിന്റെ അപ്ഡേഷൻ ഉണ്ടാവണം.
ഒരു ക്ലീശയായിട്ടല്ല, പുതിയ കാലത്ത് പുതിയ സമൂഹം ഏറ്റെടുക്കുന്ന വെല്ലുവിളികളൊക്കെ ഏറ്റെടുക്കാൻ കഴിയുന്ന കഴിയാൻ മാത്രമുള്ള വളർച്ചയിലേക്ക് നമ്മുടെ പെൺകുട്ടികളുടെ പുതിയ കാലത്തെ അപ്ഡേഷൻ നിങ്ങൾ സൂക്ഷ്മതയോടുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് പെൺകുട്ടികളുടെ ഒരു അനിതസാധാരണമായ ഒരു കുതിച്ചുകയറ്റം മുസ്ലിം വിദ്യാർത്ഥിനികളുടെ രംഗത്തുണ്ടായിട്ടുണ്ട്. അവരെ ഗൈഡ് ചെയ്യാൻ, അവരെ അവരെ നേരായ വഴികളിൽ കൊണ്ടുവരാൻ, അവരെ കൂടെ അവരുടെ ക്രിയേറ്റിവിറ്റിയെ ഉപയോഗിക്കാൻ, അവരുടെ ക്രിയേറ്റിവിറ്റി ഉപയോഗിക്കാൻ, അവർക്ക് അവരുടെയൊക്കെ കഴിവുകളെ ഒക്കെ ഇവിടെ അത് അതൊക്കെ ഇതിന്റെ സംഘാടകർ പറഞ്ഞു ഒക്കെ ഉപയോഗിക്കാൻ വളരെ എന്താണ് സ്പിരിച്വലായി തന്നെ അവരെ അവരെ ഒക്കെ തന്നെ ഇതിന്റെ പുരോഗതിക്ക് വേണ്ടി ഉപയോഗിക്കാൻ പുതിയ കാലത്തെ ആൺകുട്ടികൾ അവരുടെയൊക്കെ ഞാൻ ഇന്ന് ഇന്നിപ്പോ ഞാൻ നാദാപുരത്തെ ഒരു പരിപാടിയിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് എനിക്ക് എന്നോട് സുഹൃത്ത് പറഞ്ഞൊരു അനുഭവം, ഒരു ദിവസം വൈകുന്നേരം ഒരു ടൗൺ മുഴുവൻ ബ്ലോക്ക് ആവുന്നു. നോക്കുമ്പോ അവിടെ ഒരു ഒരു യൂട്യൂബർ അവിടെ വരുന്നുണ്ട്. ആർക്കും അറിയില്ല ഇരുപത്തിയഞ്ച് വയസ്സിന്റെ താഴെയുള്ള കുട്ടികളെ സ്വാധീനിക്കുന്നത് ആരെയാണ് എന്ന് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം? അവരുടെ ഇൻട്രസ്റ്റ് എത്രയുണ്ട് നിങ്ങൾക്കറിയാം? നിങ്ങൾ സി എസ് എൽ നടത്തുന്നവരും ഈ സ്റ്റേജിലിരിക്കുന്ന ഞാനടക്കമുള്ള ആളുകളെ മുഴുവൻ പരിശോധിച്ച് നോക്കൂ. പുതിയ തലമുറയിൽ ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമുള്ള എത്ര പേരുണ്ട്? അവർ വേറൊരു ബ്ലോക്കിനപ്പുറത്താണ്. നിങ്ങൾ ഇവിടെ അവരെ കൂടെ കൊണ്ടുവരണം, അവരിത് കാണണം. ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സി എച്ച് സെന്ററിന്റെ പ്രവർത്തകരോട് പറഞ്ഞു, ആ പരിസരത്തുള്ള സ്കൂളുകളിൽ നിന്നൊക്കെ വോളണ്ടിയർമാർ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും രണ്ട് മണിക്കൂർ മെഡിക്കൽ കോളേജ് മുഴുവൻ നടന്നു പോകാൻ പോകാൻ അവർക്ക് കഴിയണം, അവർക്ക് കഴിയണം. അവരറിയണം, സങ്കടങ്ങൾ അവരറിയണം, വിഷമങ്ങൾ അവരറിയണം, ഉത്തരവാദിത്തങ്ങൾ അവരറിയണം. ഇതെല്ലാം ചേർത്ത് പിടിച്ചാണ് നമ്മളൊരു നാടിനെ കെട്ടിപ്പടുത്തത് എന്നുകൂടി അവരറിയണം. ഒരിക്കലൂടെ ഞാൻ പറയട്ടെ, സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് കേരളത്തിലെ നാൽപ്പത്തിരണ്ട് കൊല്ലം കഴിഞ്ഞിട്ടും മറക്കാതെ മനുഷ്യൻ ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടികളുടെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ ഒരു സമുദായത്തിന്റെ ആത്മാഭിമാനമുള്ള വളർച്ചയും ഒക്കെയും. എന്നാൽ ദുരിതം പേറുന്നവന്റെയും സങ്കടപ്പെടുന്നവന്റെയും കണ്ണുനീര് കൂടി ഒപ്പാൻ ആ മനുഷ്യൻ ഇവിടെ ഒരു സെന്ററായി നിങ്ങളുടെ മുമ്പിലുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന്റെ പരലോക ജീവിതം സുഖപ്രദമാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെയുള്ള ഒരുപടി ആളുകൾ അവർക്കൊക്കെയും നേരാം വണ്ണം നന്മ നിറഞ്ഞ ജീവിതങ്ങൾ അവർക്ക് സമ്മാനിക്കാൻ കഴിയുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ വരുന്നതിലുള്ള ഹൃദയംഗമായ സന്തോഷം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഇതിന്റെ ഇതിന്റെ ഭാരവാഹികൾക്ക്, ഇതിന് നേതൃത്വം കൊടുക്കുന്ന മുഴുവൻ ആളുകൾക്കും ബഹുമാനപ്പെട്ട സെക്രട്ടറി ഓരോ കാര്യങ്ങളും വൺ ഫോർ എല്ലാം പറഞ്ഞതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ രണ്ടാമത് പറയുന്നത് കൊണ്ടാണ് ആളുകളുടെ പേര് പറയാതെ പോകുന്നത്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുമാകും എന്നതുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.